ചെണ്ടുമല്ലി കൃഷിയിൽ വിജയഗാഥ യുവ യുവ കർഷകൻ അനീഷ് അനീഷ് അജാനൂർ അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൈ ഉദ്ഘാടനം നിർവഹിച്ചു കർഷകനായ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിക്കുന്നത് രാവണേശ്വരം മാക്കിയൽ കോതോളങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് അറുപത് സെന്റ് സ്ഥലത്താണ് കൃഷി നടത്തുന്നത് ദീപം ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഉടമ കൂടിയാണ് ചെണ്ടുമല്ലി തൈ നട്ടുകൊണ്ട് അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം നിർവഹിച്ചു വേണ്ടി വന്നിരിക്കുന്നു മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് അതിന് വ്യത്യസ്തമായി നമ്മുടെ നാട്ടിൽ തന്നെ ചെന്തുമല്ലി ഉൾപ്പെടെയുള്ള പൂ ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ കൃഷിഭവൻ്റെ എല്ലാം നേതൃത്വത്തിൽ വിപുലമായ നിലയിൽ നടന്നുവരികയാണ് പൂപ്പൊലി പുഷ്പകൃഷി എന്ന നിലയിൽ അജാനൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പൂവിൻ്റെ തൈ കൊടുക്കുന്നത് ഒരു ക്ഷേത്രം പ്രസിഡന്റ് എൻ അശോകൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം ജി പുഷ്പ പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ പി മിനി എന്നിവർ സംസാരിച്ചു അനീഷ് ദീപം സ്വാഗതം പറഞ്ഞു മണ്ണിനെയും കൃഷിയെയും സ്നേഹിച്ചും ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ടുമുള്ള അനീഷിന്റെ ചെണ്ടുമല്ലി കൃഷി യുവതലമുറയ്ക്ക് മാതൃകയാണ് ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്